ഇരുപതേക്കർ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട നഗരസഭ ഉന്നയിച്ച വാദങ്ങൾ തള്ളി സിപിഎം. പാലം നിർമ്മാണത്തിന്റെ ടെൻഡർ കാലാവധി അവസാനിക്കുന്ന ഘട്ടത്തിലാണ് മാറി താമസിക്കേണ്ട കുടുംബത്തിന് നഗരസഭ കത്ത് നൽകിയത്. ഇതിന്റെ വിവരാവകാശ തെളിവുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ വികസന പ്രവർത്തനങ്ങളിൽ തുരങ്കം വയ്ക്കുന്ന നടപടിയാണ് നഗരസഭ സ്വീകരിച്ചു പോരുന്നത്. നഗരസഭയുടെ മുഖം തിരിക്കുന്ന സമീപനത്തിനെതിരെ ഇനിയും ശക്തമായ പ്രക്ഷോഭത്തിന് സിപിഎം നേതൃത്വം നൽകുമെന്നും നഗരസഭയ്ക്ക് കഴിവില്ലെങ്കിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ മാറി താമസിക്കേണ്ട കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്നും ഏരിയ സെക്രട്ടറി വി.ആർ. സജി പറഞ്ഞു.
എന്നാൽ നാളിതുവരെ നഗരസഭ അവിടെ താമസിക്കുന്ന അമ്മിണി ചേച്ചിക്ക് രേഖാമൂലം ഒരു കത്ത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അവർക്കൊരു കത്ത് കൊടുത്തിരിക്കുന്നതിന്റെ അകത്തെ ഡേറ്റ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ 5/3/2024-നാണ് അവർക്കൊരു വീട് വെച്ച് നൽകാമെന്നുള്ള കത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കത്ത് വിവരാവകാശം ഞാൻ വെച്ച് ഞങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ഇത് നിഷേധിക്കുവാൻ കഴിയുമെങ്കിൽ ഒരു തുറന്ന സംവാദത്തിന് സിപിഎമ്മിന്റെ കട്ടപ്പന ഏരിയ കമ്മിറ്റി തയ്യാറാകുകയാണ്. ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് തെറ്റായ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട്, ഇപ്പോൾ നമുക്കറിയാം, ഈ പാലം ഇനി പണിയണമെങ്കിൽ പുതിയ ടെൻഡർ നടപടികൾ ആരംഭിക്കണം. പുതിയ ടെൻഡർ നടപടികൾ ആരംഭിച്ച് കട്ടപ്പന ടു പുളിയന്മല ടെൻഡറിന്റെ ഭാഗമായിട്ട് ഈ പാലം പണി വീണ്ടും ആരംഭിക്കുന്നിടം വരെയുള്ള ഘട്ടം വരെ എത്രയും തീർന്ന ഈ മലയോര ഹൈവേയുടെ ആ 20 ഏക്കർ പാലം വരുമ്പോൾ വലിയ ട്രാഫിക് പ്രശ്നം ഉയരാൻ പോവുകയാണ്. ഇതിന് പൂർണ്ണമായ ഉത്തരവാദിത്വം യുഡിഎഫ് ഭരിക്കുന്ന നഗരസഭയും അതിന് നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫിന്റെ നേതൃത്വവുമാണ്. ഇവർ ഇത്തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ പദ്ധതികളെയും തുരങ്കം വെക്കുകയും പ്രാദേശികമായിട്ടുള്ള മുഴുവൻ വികസന പദ്ധതികളും അട്ടിമറിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർക്കെതിരെ അതിശക്തമായ ജനകീയ പ്രക്ഷോഭം ഇനിയും ഉയർത്തിക്കൊണ്ടുവരുവാൻ സിപിഎമ്മിന്റെ വിവിധ ഘടകങ്ങൾ അത്യാവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് ഈ തരുണത്തിൽ അറിയിക്കുകയാണ്.